Preview. Preview. Preview.
നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് ആവണി ചന്ദ്ര. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് ഇന്ന് 6491 പേർക്ക് കോവിഡ്-19 സ്ഥിരീകരിച്ചു. 26 മരണങ്ങളാണ് ഇന്ന് റിപ്പോർട്ട് ചെയ്തത്. 5770 പേർക്ക് രോഗമുക്തി. പോലീസ് നിയമ ഭേദഗതി പിൻവലിച്ചു. നിയമ ഭേദഗതി പിൻവലിക്കാനുള്ള ഓർഡിനൻസിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒപ്പിട്ടതോടെയാണ് നിയമ ഭേദഗതി അസാധുവായത്. 10, 12 ക്ലാസുകളിലെ അധ്യാപകർ ഡിസംബർ 17 മുതൽ സ്കൂളുകളിൽ ഹാജരാകാൻ നിർദ്ദേശം. 50% പേർ വീതം ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഹാജരാകാൻ നിർദ്ദേശം. ഡിജിറ്റൽ റിവിഷൻ പൂർത്തിയാക്കലാണ് ലക്ഷ്യം. ജനുവരി പകുതിയോടെ പ്രാക്ടിക്കൽ ക്ലാസ് തുടങ്ങുന്നതും പരിഗണനയിലുണ്ട്. ചരിത്രം കുറിച്ച് HDFC. വിപണി മൂല്യം 8 ലക്ഷം കോടി കവിഞ്ഞു. ഇന്ന് അർദ്ധരാത്രി മുതൽ ദേശീയ പണിമുടക്ക്. നിവാർ ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ തമിഴ്നാട്ടിൽ പ്രഖ്യാപിച്ച പൊതു അവധി വ്യാഴാഴ്ച വരെ നീട്ടി. 13 ജില്ലകളിലാണ് നാളെ അവധി പ്രഖ്യാപിച്ച് സർക്കാർ ഉത്തരവിറക്കിയത്. ഇതോടെ വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി.